Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല സ്പോഞ്ച് പോലെയുള്ള ഒരു tutty frutty കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഒരു മിക്സിയും ഒരു സ്റ്റീൽ പാത്രം ഉണ്ടെങ്കിൽ ആർക്കും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു eggless കേക്കാണിത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രമാത്രം സോഫ്റ്റാണിതെന്ന്. ഓവനും ബീറ്ററും ഒന്നുമില്ലെങ്കിലും നമുക്ക് എളുപ്പത്തിലിത് തയ്യാറാക്കിയെടുക്കാം. എത്ര കഴിച്ചാലും മതിയാവാത്ത ഈ ഒരു cake എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഇത് ബേക്ക് ചെയ്തെടുക്കാനുള്ള cake ടിൻ റെഡിയാക്കിയെടുക്കാം. അതിനായിട്ടൊരു സ്റ്റീൽ പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ബട്ടർ പേപ്പറൊക്കെ വെച്ച് നമുക്ക് റെഡിയാക്കി സെറ്റാക്കി വെക്കാം. അപ്പോൾ ബട്ടർ പേപ്പറൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്തെടുത്തതിന് ശേഷം വേണം ബട്ടർ പേപ്പർ വെക്കാനായിട്ട്. ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഇത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് മൈദയാണ്. ഇത് ഞാനൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടിയാണ് ഞാൻ ചേർക്കുന്നത്. പാൽപ്പൊടി ചേർത്താൽ നമ്മുടെ cake നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതുകൂടി ചേർത്ത് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മധുരത്തിനാവശ്യമായ പഞ്ചസാരയാണ്. അര കപ്പ് പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/4 കപ്പ് ഓയിലാണ് ചേർക്കേണ്ടത്. ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർത്താൽ മതി. ഇതിൻ്റെ ഒപ്പം തന്നെ 1 ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുകയാണ്. ഇതെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇത് അടിച്ചെടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പാലാണ്. ചൂടുള്ള പാലാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. ചൂട് വല്ലാതെ അങ്ങ് കുറഞ്ഞു പോകാനും പാടില്ല, എന്നാൽ വല്ലാതെ കൂടി പോകാനും പാടില്ല. ഇളം ചൂടുള്ള പാലാണ് ചേർക്കേണ്ടത്. ഇളം ചൂടുള്ള പാല് ചേർത്താൽ നമ്മുടെ cake നല്ല സോഫ്റ്റായിട്ട് വരും. പാലും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ അരിച്ചെടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അത് പകുതി ഇതിലേക്ക് ചേർത്തൊന്ന് അടിച്ചെടുക്കുകയാണ്. മുഴുവൻ ഒന്നിച്ച് ചേർക്കാൻ പാടില്ല. പകുതി ചേർത്തതിന് ശേഷം ആദ്യം ഒന്ന് അടിച്ചെടുക്കണം. ഇത് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പകുതി മൈദ കൂടി ചേർത്ത് കൊടുക്കാം. ഈ മൈദ ചേർത്ത് അടിക്കുന്ന സമയത്ത് പാല് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് ആവശ്യത്തിന് പാല് ചേർത്ത് കൊടുക്കാം. അതിനു മുമ്പേ ഇതിലേക്ക് 2 നുള്ള് ഉപ്പും പിന്നെ 1 ടേബിൾ സ്പൂൺ വിനിഗറും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. വിനിഗർ ചേർത്ത് നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ cake കിട്ടുന്നതാണ്. അതും കൂടി ചേർത്ത് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അടിക്കുന്ന സമയത്ത് ഒരു 1/4 കപ്പ് പാലും കൂടി ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇത് വല്ലാതെ അങ്ങ് തിക്കായി പോയതുകൊണ്ട്. അപ്പോൾ ടോട്ടൽ 3/4 കപ്പ് പാലാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇതിനി നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു വയ്ക്കാം.
ഇനി നമുക്കിതിലേക്ക് ടൂട്ടി ഫ്രൂട്ടിയാണ് ചേർക്കാനുള്ളത്. 3 ടേബിൾ സ്പൂണോളം ടൂട്ടി ഫ്രൂട്ടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നല്ല കളറുള്ള ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ മൈദ കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിന് ശേഷമാണ് ചേർക്കുന്നത്. മൈദ ചേർത്ത് ഇതുപോലെ മിക്സ് ചെയ്ത് കേക്കിൽ ചേർക്കുകയാണെങ്കിൽ ഈ ടൂട്ടി ഫ്രൂട്ടി കേക്കിലെല്ലായിടത്തും സ്പ്രെഡായിട്ട് കിടക്കുന്നതാണ്. ഇല്ലെങ്കിൽ ഇത് താഴേക്ക് താഴ്ന്നു പോകും. ഇത് ചേർത്ത് നമുക്ക് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്. ഇനി നമുക്ക് cake ബേക്ക് ചെയ്തെടുക്കാനുള്ള ഒരു പാത്രം റെഡിയാക്കി വെക്കാം. നമ്മൾ ഓവനിലല്ല ഇത് ബേക്ക് ചെയ്തെടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനായിട്ട് അടികട്ടിയുള്ള ഒരു പാത്രത്തിൽ ഉപ്പിട്ടിട്ട് അതിന് മുകളിലൊരു റിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുൻപ് 2-3 cake ബേക്ക് ചെയ്തെടുത്ത അതേ പാത്രം തന്നെയാണിത്. ഈ പാത്രം ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന cake ടിന്നിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എയർ ബബിളൊക്കെ പോകാനായിട്ട് ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുകയാണ്. ഇതിന് മുകളിലായിട്ട് കുറച്ച് tutty frutty കൂടി വിതറി ഇതൊന്ന് ഗാർണിഷ് ചെയ്യാം. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ച പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഈ cake ടിൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ശ്രദ്ധിച്ച് വെക്കണം, പാത്രത്തിൽ നല്ല ചൂടായിരിക്കും. അപ്പോൾ തുടക്കത്തിൽ 10 മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുകയാണ്. അതിന് ശേഷം ഒരു 45 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ cake ബേക്കായി കിട്ടുന്നതാണ്. ഒരു 50-55 മിനിറ്റോളം എടുക്കും ഇത് ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. cake ടിന്നിൻ്റെ വലുപ്പത്തിനനുസരിച്ചും വീതിക്കനുസരിച്ചുമൊക്കെ ബേക്ക് ചെയ്തെടുക്കാനുള്ള ടൈമും വ്യത്യാസപ്പെടുന്നതാണ്. 55 മിനിറ്റാണ് ഞാനിത് ബേക്ക് ചെയ്തെടുത്തത്. നമ്മുടെ cake കണ്ടില്ലേ, നല്ലപോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. പാത്രം നിറഞ്ഞു വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് കുത്തി നോക്കുകയാണ്. ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു സ്ക്വയറോ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി നോക്കാം. അത് ക്ലീനായിട്ടാണ് വരുന്നതെങ്കിൽ cake നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി എടുത്ത് നമുക്ക് പുറത്തേക്ക് മാറ്റി വയ്ക്കാം. ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അടിപൊളി കേക്കല്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ചൂടാറുന്ന സമയത്ത് എളുപ്പത്തിൽ നമുക്കിത് ഈ പാത്രത്തിൽ നിന്നും റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. ഈ ബട്ടർ പേപ്പർ ചെറുതായിട്ടൊന്ന് വലിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് കമഴ്ത്തി കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ഈ പാത്രത്തിൽ നിന്നും എടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ഒട്ടും തന്നെ കരിഞ്ഞു പോവാതെ അടിപൊളി കേക്കല്ലേ. ഈ ഒരു സ്പോഞ്ച് പോലുള്ള cake എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ.
നമ്മൾ ഇളം ചൂടുള്ള പാലും വിനിഗറും ഒക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ടാണ് ഇതുപോലെ സോഫ്റ്റായിട്ട് കിട്ടിയത്. ശരിക്കും സ്പോഞ്ച് പോലെ തന്നെ എന്ന് പറയാം, അത്രയ്ക്ക് സോഫ്റ്റാണിത്. ഞാനിതൊന്ന് കട്ട് ചെയ്യാണ്. ഇത് നിങ്ങളെല്ലാവരും ഇതേപോലെ തന്നെ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. നമ്മൾ ചേർത്തിരിക്കുന്ന ടൂട്ടി ഫ്രൂട്ടിയൊക്കെ കേക്കിലെല്ലായിടത്തും സ്പ്രെഡായിട്ട് തന്നെ കിടപ്പുണ്ട്. നമ്മൾ മൈദ ചേർത്ത് മിക്സ് ചെയ്ത് ചേർത്തിരിക്കുന്നതുകൊണ്ടാണത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.